അതിനെയാണോ ന്യായീകരിക്കുന്നത്? എന്നിട്ട് അയാൾക്ക് കേസുണ്ട്, കുറെ കേസ്.
നിയമസഭയിൽ ഇന്നലെ മുഖ്യമന്ത്രി തന്നെയാണ് വെളിപ്പെടുത്തിയത് വി എസ് സുജിത്തിനെതിരെ പതിനൊന്ന് കേസുകളുണ്ടെന്ന്. കേൾക്കുമ്പോൾ വലിയ ക്രിമിനൽ കേസുകൾ പോലെയാണ് തോന്നുന്നത്. എന്നാൽ സത്യം എന്താണ്? കൊറോണ കാലത്ത് അടക്കം നടത്തിയ സമരങ്ങൾക്കും പ്രകടനങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കുമായി രജിസ്റ്റർ ചെയ്തവയാണ്. ഒരു മുഖ്യമന്ത്രി സൈബർ പോരാളികളുടെ നിലവാരത്തിലേക്ക് പോയതാണ് ഇന്നലെ നിയമസഭയിൽ കണ്ടത്. ഒരു പൊതുപ്രവർത്തകൻ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്കായി തെരുവിലിറങ്ങി സംസാരിച്ചാൽ സർക്കാർ കേസെടുക്കും. അതുതന്നെയാണ് സുജിത്തിന്റെ കാര്യത്തിലും സംഭവിച്ചത്. പോലീസ് സ്റ്റേഷനിൽ കേസുകളുടെ എണ്ണം കൂട്ടിവച്ചാൽ നേതാവിനെ ക്രിമിനലാക്കാമെന്ന് കരുതുന്ന സർക്കാരിന്റെ മനോഭാവമാണ് മുഖ്യമന്ത്രിയിലൂടെ ഇന്നലെ കാണാൻ സാധിച്ചത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പറഞ്ഞതിനാണ് കേസുകൾ. അത് പൊതുപ്രവർത്തകന്റെ സ്വാഭാവികമായ ജനകീയ പോരാട്ടങ്ങൾ മാത്രമാണ്. സാധാരണ സമരങ്ങളെ പതിനൊന്ന് കേസ് എന്ന് വിളിച്ച് രാഷ്ട്രീയ നേതാക്കളെ കറുപ്പിക്കാൻ ശ്രമിക്കുന്നതാണ് മുഖ്യമന്ത്രിയുടെ നടപടി. പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ കേസുകൾ ആയുധമാക്കുന്ന രീതിയാണ് ഇവിടെ നടക്കുന്നത്. പക്ഷെ ജനങ്ങൾക്കറിയാം, ഇത്തരം കേസുകൾ ബഹുമതിയുടെ അടയാളമാണ്, കുറ്റമല്ല. വി എസ് സുജിത്തിനെതിരെ കേസുകളുണ്ടെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പോരാട്ടത്തിന്റെ ചരിത്രമാണ്. ജനങ്ങൾക്ക് വേണ്ടി തെരുവിൽ നിന്ന നേതാവിനെ കേസുകൾ കൊണ്ട് ഭീഷണിപ്പെടുത്താനാവില്ല. സർക്കാരിന്റെ ഇരട്ടത്താപ്പും പോലീസിന്റെ രാഷ്ട്രീയ കളികളും കുറ്റവാളികളെ സർക്കാർ സംരക്ഷിക്കുന്നതും ന്യായീകരിക്കുന്നതുമാണ് കാണാൻ സാധിക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി പൊരുതുന്നവർക്കുള്ള കേസുകൾ കുറ്റമല്ല, അതൊരു ബഹുമതിയാണ് മുഖ്യമന്ത്രി.
അതിനെയാണോ ന്യായീകരിക്കുന്നത്? എന്നിട്ട് അയാൾക്ക് കേസുണ്ട്, കുറെ കേസ്. എന്തൊക്കെയാ കേസ്? കൊറോണ കാലത്ത് കുന്നംകുളത്ത് ജാഥ നയിച്ചു. കൊറോണ കാലത്ത് ഇന്ധനവില വർധനവിനെതിരായി റോഡ് ഉപരോധം, ക്രമസമാധാന പ്രശ്നം മുന്നിൽ കണ്ട് preventive detention, Kunnamkulam M L A മൊയ്തീന്റെ വീട്ടിൽ റെയ്ഡ് നടന്നത് അറിഞ്ഞെത്തിയതിന്, സംശയാസ്പദമായി കണ്ടതിൽ വെച്ച് ജാഥ നടത്തിയതിന് ജാഥ നടത്തിയതിന് ഇതൊക്കെ ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക്, ഞങ്ങൾക്കെതിരെ എത്ര പേർക്കെതിരെ കേസുണ്ട്? ഞങ്ങളെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇതുപോലെ മർദ്ദിക്കുവോ ക്രൂരമായി?